Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പാലക്കും നമ്മുടെ കോളിഫ്ലവറും വെച്ചിട്ടൊരു കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം palak cauliflower manchurian എന്നാണ് അതിന് പറയുന്നത്. അപ്പം ഞാനൊരു റെസിപ്പി നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അതിൽ ഞാൻ കുറച്ച് പൊടിക്കൈകളൊക്കെ എൻ്റേതായിട്ടുള്ള പൊടിക്കൈകൾ കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ യഹ്യക്കുട്ടന് ഇത് ഇങ്ങനൊരു കോമ്പിനേഷനിലുള്ള കറി ആദ്യമായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനവന് ഫുഡ് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പുതിയ പുതിയ ഫുഡുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. cauliflower എപ്പോൾ യൂസ് ചെയ്താലും നമ്മൾ തിളച്ച വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ടതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം അതിൽ പുഴു കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ palak ചീര നമ്മൾ നന്നായിട്ട് കഴുകി അതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ തന്നെ ജസ്റ്റ് ഒരു തിള തിളപ്പിച്ചിട്ട് അതിനെ വീണ്ടും എടുത്ത് ആ ലീഫിനെ നമ്മൾ എടുത്തിട്ട് പച്ച വെള്ളത്തിൽ, അതായത് തണുത്ത വെള്ളം, ഐസുള്ള വെള്ളത്തിലിട്ട് മുക്കിയിട്ട് അതിനെ എടുത്താൽ അതിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. പിന്നെ അരച്ചെടുത്താൽ നല്ല നല്ല ടേസ്റ്റായിരിക്കും അതിന്. അല്ല നമ്മൾ ഡയറക്റ്റ് തണുത്ത ശേഷം അങ്ങ് അരച്ചെടുത്താലും ആ ടേസ്റ്റിനൊരു വ്യത്യാസം കാണും. ഇങ്ങനെ ചെയ്താൽ ടേസ്റ്റ് കറക്റ്റ് നല്ല ബാലൻസ് ചെയ്ത് കിട്ടും. പിന്നെ palak ചീര ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ ഊറ്റി വെച്ചേക്കുന്ന കോളിഫ്ലവറിനകത്ത് നമ്മൾ കടലമാവ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം മൈദമാവാണ് എല്ലാവരും gobi manchurian use ചെയ്യുന്നത്. ഞാൻ യഹിയാക്ക് മൈദമാവ് കട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് കടലമാവ് എടുത്തത്. വേണമെങ്കിൽ അരിപ്പൊടി ചേർക്കാം. ഞാൻ പിന്നെ ഇതിൽ കോൾ കോൺഫ്ലോറാണ് ചേർക്കുന്നത്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ജീരകം ഇടണം എന്നുള്ളത് കിട്ടാൻ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പാലക്ചീര എല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അതിന് ശേഷം അത് ഫ്രൈ ചെയ്തെടുക്കുക. സംഗതി എനിക്ക് കുറച്ച് വണ്ടറായിട്ടിരിക്കുകയാണ് ഈ ഒരു റെസിപ്പി എങ്ങനെ ആകുന്നുള്ളത്. കാരണം സോയാ സോസ് ഇല്ല. അപ്പം ഗ്രീൻ ചില്ലി സോസ് എൻ്റെ കയ്യിലുണ്ട്, അതെടുക്കാമെന്ന് വിചാരിച്ചു. ടൊമാറ്റോ കെച്ചപ്പും ഉണ്ട്. പിന്നെ നമ്മുടെ സ്പ്രിങ് ഓനിയൻ അതും എൻ്റെ കയ്യിലില്ല. നമുക്കെന്നാലും നോക്കാം നമ്മുടെ കയ്യിലുള്ള റെസിപ്പി വെച്ചിട്ട് എത്രത്തോളം അതിന് ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. പിന്നെ യഹിയൊക്കെ ആണെങ്കിൽ ഞാൻ മൈദ കംപ്ലീറ്റ് കട്ട് ചെയ്തുകൊണ്ട് കടലമാവല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ കടലമാവിൻ്റെയും ഒരു ടേസ്റ്റ് എങ്ങനെ വരും മഞ്ചൂരിയൻ എന്നുള്ളത് എനിക്കൊരു ടെൻഷനുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്, വെയിറ്റ് ചെയ്യാം. പിന്നെ കറിക്ക് കോമ്പിനേഷനായിട്ട് ഞാൻ നെയ്ച്ചോറും കൂടെ വെക്കുന്നുണ്ട്.
സാധാരണ ഒരു gobimanchurian ഉണ്ടാക്കുന്ന രീതിയിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഇതിൽ പല സാധനങ്ങളും ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യേണ്ട പല സാധനങ്ങളും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ വറുത്തെടുത്ത ചട്ടിയിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണ മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് സവാള ഒരു ഹാഫ് സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് വഴറ്റി അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബാക്കി അരപ്പുണ്ടല്ലോ ആ ഒരു പാലക്കിൻ്റെ, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും കൂടെ ബാലൻസ് ചെയ്തിട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കോളി കോളിഫ്ലവറും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണം എന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലിപ്പം തിക്ക് ആകാനായിട്ട് വേണമെങ്കിൽ കോൺഫ്ലോർ ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. വിട്ട് വന്നേ മീടെ യഹ്യക്കുട്ടിന് വയ്യേ? ഏ യഹ്യക്ക് വയ്യേ കുട്ടാ? ഏ നോക്ക് യഹ്യ, ഉമ്മി പുതിയൊരു കറി ഉണ്ടാക്കിയല്ലോ. ഓ, it's yum yum curry. യഹ്യക്ക് ഇഷ്ടപ്പെട്ടോ ഈ കറി? ഏ കാണാൻ നല്ല രസമുണ്ടല്ലേ? യഹ്യക്ക് ഇഷ്ടപ്പെട്ട? കാണാൻ നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ കളറിലെ കറിയാണ്. നോക്ക്, ഇങ്ങോട്ട് വാ. ഗ്രീൻ കളറിലെ കറിയാണ്, ഗ്രീൻ കളറിലെ കറി. ഉം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ യഹ്യ? ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഉം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്ത് നോക്ക് ഒന്ന്. ആക്കി നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോന്ന്. ഇങ്ങോട്ട് വാ, ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കട്ടെ. യഹ്യക്കുട്ടൻ്റെ ഈ വരവ് കുറച്ച് കഷ്ടമായിരുന്നു. കാരണം സ്കൂളിൽ നിന്ന് വന്നപ്പം മുതലേ വൊമിറ്റിംഗ് ആയിട്ടാണ് വന്നത്. വന്നിട്ട് പനിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും വൊമിറ്റ് ചെയ്തതെന്ന്. പക്ഷേ ഇതിന് ശേഷം ഫുഡൊന്നും കഴിച്ചില്ല, ഫുൾ ടൈം വൊമിറ്റിംഗ് ആയിരുന്നു. പിന്നെ രാത്രിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു. ഉമ്മി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കൊള്ളാമെന്ന്. കൊള്ളാം, ഗോബി മഞ്ചൂരിയൻ്റെ ടേസ്റ്റ് തന്നെ. ഈ നക്കി നോക്കിയേ, കളയാൻ പറ്റില്ല. Gravy is very taste. എന്താ ഇത്? ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്തേ. വൊമിറ്റിങ് നിൽക്കാതായപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകേണ്ടി വന്നു. പിന്നെ പിറ്റേന്ന് എനിക്കും അവൻ്റെ കയ്യിൽ നിന്ന് വൈറൽ ഫീവർ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റിക്കവറായി വരുന്നുണ്ട് രണ്ടുപേരും. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.